മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം അറിയാൻ താല്പര്യമുള്ള ഒരു താരകുടുംബം തന്നെയാണ് നടി അഹാനയുടെ കുടുംബം. അഹാനയുടെ വിവാഹ വാർത്ത തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ ചർച്ച ചെയ്യുന്നത്. പ്രേക്ഷകർക്ക് ഏറ്റവും കൂടുതൽ അറിയാൻ താല്പര്യവും ഇപ്പോൾ അതാണ്. അഹാന ആരെയാണ് വിവാഹം കഴിക്കുന്നത് എന്നതായിരുന്നു ഇത്രയും നാളും പ്രേക്ഷകരുടെ ഇടയിലുണ്ടായിരുന്ന ഒരു സംശയം. എന്നാൽ ആ സംശയം ഇപ്പോൾ പാടേ മാറിയിരിക്കുന്നു. പ്രേക്ഷകർ ഒന്നും തന്നെ അതിനെക്കുറിച്ച് ചോദിക്കുന്നേയില്ല. സോഷ്യൽ മീഡിയയിൽ ആരാധകരെല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു വാർത്തയായി തന്നെ ഇത് മാറുകയും ചെയ്യുന്നത് നമുക്ക് കൃത്യമായി കാണുകയും ചെയ്യാം. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്തയായി ഇത് മാറുകയാണ്. ഇപ്പോഴിതാ പ്രേക്ഷകർ വീണ്ടും അഹാനയുടെ വിവാഹ വാർത്ത തന്നെയാണ് ഏറ്റെടുക്കുന്നത്. ഈ വർഷം തന്നെ വിവാഹ നിശ്ചയം ഉണ്ടാകും എന്ന് പറയുന്നു. എന്നാൽ വിവാഹ നിശ്ചയം കഴിഞ്ഞു എന്നാണ് പലരും പറയുന്നത്. വളരെ അടുത്ത ബന്ധുക്കളെ മാത്രം വെച്ചുകൊണ്ട് അഹാനയുടെ മുപ്പതാം പിറന്നാൾ സമയത്ത് തന്നെ വിവാഹ നിശ്ചയമുണ്ടായിരുന്നു എന്ന് പറയുന്നു. അമ്മുമ്മയ്ക്കും അപ്പൂപ്പനുമൊക്കെ പ്രിയങ്കരിയാണ് മീ ശരിക്കും പറഞ്ഞാൽ അഹാന. അതുകൊണ്ട് തന്നെ അഹാന അങ്ങനെ ആരെയും വേദനിപ്പിക്കില്ല. അവർക്ക് അഹാനയുടെ വിവാഹ നിശ്ചയം കാണണമെന്നോ അല്ലെങ്കിൽ വിവാഹത്തിൻ്റെ വാർത്തകൾ അറിയണമെന്നോ ആഗ്രഹമുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ അപ്പൂപ്പന് വയ്യാതിരിക്കുന്ന ഈ സാഹചര്യത്തിൽ പെട്ടെന്ന് അടുത്ത ബന്ധുക്കളെ മാത്രം വിളിച്ച് വളരെ അടുത്തതായിട്ടൊരു മിനിമൽ ചടങ്ങ് മാത്രം നടത്തി വിവാഹ നിശ്ചയം കഴിഞ്ഞു എന്നാണ് പ്രേക്ഷകരെല്ലാവരും പറയുന്നത്. അങ്ങനെ കഴിഞ്ഞാലും സാരമില്ല, എന്തായാലും വിവാഹ കാര്യങ്ങൾ എന്തായാലും അഹാന അറിയിക്കുമല്ലോ, അത് മതി ഞങ്ങൾക്ക് എന്ന് പ്രേക്ഷകരെല്ലാവരും അഭിപ്രായം കൊണ്ട് പറയുന്നുണ്ട്. നിരവധി പ്രേക്ഷകരാണ് അഹാനയുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞിട്ടില്ല എന്നും അങ്ങനെ കഴിഞ്ഞാൽ താരം പറയാതിരിക്കില്ല എന്നുള്ള വിശ്വാസത്തിലും കാത്തിരിക്കുന്നത്. പെണ്ണുകാണലും അതുപോലെ തന്നെയുള്ള എല്ലാ വിശേഷങ്ങളും ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണ് അഹാന. പെണ്ണുകാണലും ഉറപ്പിക്കലും എല്ലാം അതീവ രഹസ്യത്തിൽ തന്നെ നടന്നുവെന്ന് വീണ്ടും വീണ്ടും പ്രേക്ഷകർ പറയുകയാണ്. ഓരോ തവണയും അഹാനയുടെ കയ്യിൽ മോതിരമൊക്കെ കാണുമ്പോഴും പ്രേക്ഷകർ പറയുന്നത് ഇത് ഇത് ആരുടെ സമ്മാനമാണ് എന്നും വിവാഹ നിശ്ചയത്തിൻ്റെ സമ്മാനമാണോ എന്നൊക്കെയാണ് പലരും ചോദിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഏറ്റെടുക്കുന്നതും ഇതേ വാർത്തയാണ് എന്ന് തന്നെ പറയുന്നു. ആരാധകരും ഇതേ വാർത്ത കൊണ്ട് ഏറ്റെടുക്കുകയും പറയുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പ്രേക്ഷകർക്ക് വളരെയധികം പ്രാധാന്യമുള്ളൊരു വാർത്തയായി തന്നെ ഇത് മാറുകയും ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത് പോലെ തന്നെ നിരവധി കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ തന്നെ പ്രേക്ഷകർ അഹാനയ്ക്ക് വേണ്ടി പങ്കുവെക്കുന്നത്. അഹാന ഇപ്പോൾ എല്ലാവരുടെയും പ്രിയങ്കരിയാണ്. കുടുംബത്തിന് വേണ്ടി നിൽക്കുന്നു, അമ്മയ്ക്ക് വേണ്ടി ജീവിക്കുന്നു, അങ്ങനെ തുടങ്ങി എല്ലാവരും അഹാനയെക്കുറിച്ച് പൊക്കി പറയുകയാണ്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്ക് അഹാന ഒരു പ്രിയങ്കരിയാണെന്ന് ഒറ്റ വാക്കിൽ നമുക്ക് പറയാൻ സാധിക്കും. അഹാനയുടെ പ്രിയങ്കരം എല്ലാവർക്കും ഇപ്പോൾ മനസ്സിലാകുന്നുമുണ്ട്. വളരെയധികം കൂളായി എല്ലാ കാര്യങ്ങളും സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ് അഹാന. എല്ലാം സോഷ്യൽ മീഡിയയിൽ തുറന്നു പറയില്ലെങ്കിലും തുറന്നു പറയുന്ന ഓരോ കാര്യവും മലയാളി പ്രേക്ഷകർക്ക് അത്രമേൽ പ്രിയപ്പെട്ടതായി തന്നെ മാറുകയും ചെയ്യുന്നുണ്ട്.
സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തർക്കും അത് വളരെ നന്നായി തന്നെ മനസ്സിലാകാൻ പറ്റുന്നുണ്ട് എന്ന് തന്നെയാണ് കൂട്ടിച്ചേർക്കുന്നത്. പ്രേക്ഷകർ ഓരോരുത്തരും ഈ വാർത്ത തന്നെ ഏറ്റെടുക്കുകയും പങ്കുവയ്ക്കുകയും ഒക്കെ ചെയ്യുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.